ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആഷിഫിന്റെ പെരുമാറ്റത്തിൽ എന്തൊക്കെയോ ഒരു കള്ളത്തരമുണ്ട് കേട്ടോ. അങ്ങനെ ജീവരാജനോട് പറയാണ് നമുക്ക് പോവാന്ന് പറയുമ്പോൾ ജീവരാജ് എന്താ നീ പറയുന്നതെന്ന് മുരുകൻ ചോദിക്കുന്നുണ്ട്. ആ സമയം ആഷിഫ് എന്റെ നല്ലതല്ലേ എന്ന് വരെ ചെയ്തിട്ടുള്ളൂ. ആഷിഫ് ഞാനും ഈ പറയുന്ന മഞ്ചാടി ഒരുമിക്കാൻ പല കാര്യങ്ങളും എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട് എന്ന് പറയുന്നത് കേട്ടാ. അപ്പൊ ഇത് കേൾക്കുമ്പോ ആഷിഫിന്റെ മുഖത്ത് എന്തൊക്കെയോ ഒരു കള്ളത്തരം കാണിക്കുന്നുണ്ട്. ഇതേ സമയം എന്നാ നിന്റെ താലിയും ഡ്രസ്സൊക്കെ എടുക്കട്ടെ എന്നിങ്ങനെ മുരുകൻ പറഞ്ഞ ഉടനെ ആന്തോണിച്ച അതൊന്നും വേണ്ട, ഇപ്പൊ ഇവനെ മാത്രം കൊണ്ടുപോകുന്നുള്ളൂ, അതൊക്കെ നിങ്ങൾ നാളെ വരുമ്പോ കൊണ്ടുവന്നാൽ മതി എന്ന് വാശി പറയുന്നുണ്ട് കേട്ടോ. അത് കേട്ടോടനെ എന്താ അങ്ങനെയെന്ന് ചോദിക്കുമ്പോ ഇപ്പൊ ഇവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് ആദ്യം വേണ്ടത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് അവരവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പൊ ഈ സമയം ആന്തോണിച്ചൻ പറയുന്നുണ്ട് മഴയൊന്ന് ഒതുങ്ങിയിട്ടുണ്ട്, മഴ നിന്നിട്ടുണ്ട്, എന്തായാലും പോവാൻ നോക്ക്, അടിയൊഴുക്ക് ഉണ്ടാണാവാൻ പ്രശ്നം തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എങ്കിലും കൂടിയിട്ട് ആ ഷിപ്പ് അവിടെ നിന്നും ജീവരാജനെ കൊണ്ടുപോവാണ്. പിന്നീട് തോണിയിലോട്ട് കേട്ടാണ് എടി എമർജൻസി ഇങ്ങ് എടുത്തോ, അതൊന്നും ഉണ്ടായിക്കോട്ടെ വെള്ളത്തിൽ, അത് നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് തന്റെ ഭാര്യയോട് എമർജൻസി എടുക്കാനൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് ആന്തോണിച്ചായ ഇങ്ങനെ ഈ തോണിയിൽ തോണിയുടെ വെള്ളം കുത്തുന്ന ആളുണ്ടല്ലോ, അയാൾ വന്നിരിക്കുകയാണ്. അപ്പൊ അയാൾ പറയുന്നുണ്ട് എന്താ എന്താ ആന്തോണിച്ചായ പ്രശ്നം എന്നൊക്കെ എന്നെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഈ സമയം അടിയൊഴുക്ക് കൂടുതലാണ്, ഇന്നിപ്പോ ഞാൻ പോണ്ടെന്നേ പറയത്തുള്ളൂ, അത്രയും പ്രശ്നമാണ്, മഴ പെയ്തത് കൊണ്ട് തന്നെ പല പ്രശ്നങ്ങളും വെള്ളത്തിൽ കാണിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള ആ കാര്യങ്ങൾ പറയുമ്പോൾ ഉടൻ തന്നെ ആഷിഫ് പറയണ എന്തായാലും എത്തിയേ പറ്റത്തുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ദുസ്സൂചന പോലെ അവിടെ ഒരു സംസാരം വരുന്നുണ്ട്. പിന്നീടാണെങ്കിലും ഇങ്ങനെ കാണിക്കുന്നത് സോനയെയും ഇന്ദ്രനെയാണ്. അവർ രവിയുടെ ഹർഷയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. അപ്പൊ ഹർഷയുടെ മുഖം മൊത്തത്തിലൊരു കള്ളത്തരമുണ്ട്. അങ്ങനെ ഇന്ദ്രൻ ചോദിക്കുകയാണ് എന്റെ അമ്മക്ക് എന്താ പറ്റിയതെന്ന് ചോദിക്കുമ്പോ ചെറിയൊരു അറ്റാക്ക് എന്നാ പറയുന്നത്. എന്നാലും അമ്മക്ക് ഇത്ര പെട്ടെന്ന് അറ്റാക്ക് വരെ എന്താ സംഭവം, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായോ, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ എന്നൊക്കെ ചോദിക്കുമ്പോ ഏയ് ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയട്ടെ. അപ്പൊ ഈ സമയം എന്താ ഇപ്പൊ എന്റെ അമ്മ ഇങ്ങനെ വരാൻ, അമ്മക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടാകുന്ന കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ എന്നൊക്കെ ചോദിക്കുമ്പോ ഏയ് ഒന്നും ഉണ്ടായില്ല, ഞാനും ആന്റി ഇങ്ങനെ സംസാരിച്ചിരിക്കുന്ന ഇടയിൽ ആന്റി പെട്ടെന്ന് അങ്ങ് കുഴഞ്ഞു വീണു. ഇപ്പോ അങ്ങനെയാണല്ലോ എല്ലാവരും പെട്ടെന്ന് കുഴഞ്ഞു വീഴലാണല്ലോ, പക്ഷെ അതത്ര കാര്യമാക്കി എടുത്തിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ഹർഷ പറയുന്നുണ്ട്. ആ സമയം രവി പറയണ ആ ഇന്നിപ്പോ ചിരിച്ചും കൊണ്ടിരിക്കുമ്പോഴേ അറ്റാക്ക് വരുമല്ലോ, അങ്ങനത്തെ ഒരു സാഹചര്യമാണല്ലോ. അപ്പോഴേക്കും ഹർഷയോട് സോന പറയണ thanks ഉണ്ട് എന്റെ അമ്മ ഈ സമയവും ഈ ഹർഷ ഇവിടെ എത്തിച്ചെന്നതിൽ. അപ്പോൾ തന്നെ രവി പറയുന്നത് ഇതിനൊക്കെ വലിയ മുൻകൈ തന്നെ എടുത്തത് ഈ പറയുന്ന ഹർഷയാണ്, ഹർഷ ആണ് മുൻകൈ എടുത്തിട്ട് ഈ ഹോസ്പിറ്റലിലോട്ട് എത്തിച്ചത് എന്ന് പറയണ്ട. അപ്പൊ ഈ സമയം സോന ചോദിക്കാണ് അല്ല സിറ്റി ഹോസ്പിറ്റലാണല്ലോ അടുത്ത്, പിന്നെ എന്തിനാ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നതെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഹർഷ ഹർഷയുടെ മുഖത്ത് ആ കള്ളത്തരം ശരിക്കും വ്യക്തമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഹർഷ പറയണേ അത് പിന്നെ ഇവിടെയാണല്ലോ കാർഡിയോളജി ഉള്ളത്, അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നു, ഈ ഡോക്ടറാണല്ലോ അറ്റാക്കിനെ പറ്റിയ ഡോക്ടറെ കാണിക്കണല്ലോ, വെറുതെ അങ്ങ് സിറ്റി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ പോരല്ലോ, ഇവിടുത്തെ ഡോക്ടർ ഞാൻ പരിചയമുള്ള ഡോക്ടറാണ്, അതുകൊണ്ട് ഞങ്ങൾ വന്ന്. അപ്പൊ രവി പറയുന്നത് ശരിയാണ്, ഇവിടെ എത്തിച്ചതാണ്. അപ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയണേ, എന്നാലും രവി എന്റെ അമ്മയെ കൊണ്ടുവരുമെന്ന് വിളിക്കരുതില്ല. അപ്പോഴേക്ക് ഹർഷ പറയണ, അത് വിളിക്കാൻ പറ്റത്തില്ലല്ലോ, ഇന്നിപ്പോ ആന്റി ഇത്രയെങ്കിലും ഉണ്ടായി, പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് ആന്റി നമുക്ക് ഉണ്ടായി, അല്ലായിരുന്നെങ്കിൽ ആന്റി കൈവിട്ടു പോയിരുന്നു എന്നൊക്കെ ഇങ്ങനെ ഹർഷ നിന്ന് ഉരുളാണ്. അപ്പൊ ഇത് കാണുമ്പോ തന്നെ ഇന്ദ്രൻ സംഭവങ്ങളൊക്കെ പിടികിട്ടി. അങ്ങനെ ഇന്ദ്രൻ രവിയോട് പറയണേ, വാ രവി ഞാനൊന്ന് സംസാരിക്കട്ടെ, ഹേ നീ എന്തായാലും ഹർഷ റെസ്റ്റ് എടുത്തോ, നീ നിന്റെ വീട്ടിലോട്ട് പോയിക്കോ. ഏയ് ഇല്ല, അത് ആന്റി ഇല്ലാതെ ഞാൻ പോവില്ല, ആന്റിക്ക് എന്തെങ്കിലും വന്നാ ഏയ് നീ ഒരു ഗർഭിണിയാണെന്നുള്ളത് നോക്കണ്ടേ, സോനയുണ്ടല്ലോ എന്ന് പറയണം. പിന്നീട് അവര് തമ്മിൽ ഇരുത്ത് സോന എന്നൊക്കെ ഹർഷയെ ഇരുത്തുന്നൊക്കെ ഇന്ദ്രൻ പറയുന്നുണ്ട്. അങ്ങനെ രവിയെ കൂട്ടിക്കൊണ്ട് പോവാണ്. അങ്ങനെ രവിയോട് ചോദിക്കാണ്, സത്യത്തിൽ എന്താണ് ആ വീട്ടിലുണ്ടായതെന്ന് പറയുമ്പോ കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല, ഇന്നിപ്പോ ആന്റി സംസാരിച്ചിരിക്കുന്ന ഇടയിലാണ് ആന്റിക്ക് കുഴച്ചിൽ വന്നത്. ഈ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ ഹർഷയാണ് തിടുക്കം കൂട്ടിയത്, ഹർഷയാണ് ആന്റിയെ പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയെന്നൊക്കെ എന്നോട് പറഞ്ഞതെന്ന് പറയട്ടെ. എന്നാലും എന്റെ നമുക്ക് പെട്ടെന്ന് അറ്റാക്ക് ഉണ്ടായി, ഇന്നിപ്പോ ചിരിക്കുന്ന സമയത്ത് അറ്റാക്ക് വരുന്ന കാലഘട്ടമല്ലേ എന്നൊക്കെ പറയുമ്പോ ഏയ് അതൊന്നുമല്ല, അല്ല നീ പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. സുശീൽ ആന്റിക്ക് ഒരു ഫോൺ കോൾ വന്നായിരുന്നു, അതിനുശേഷമാണ് ആന്റിക്ക് ഇങ്ങനെ അറ്റാക്ക് വന്നത്. അപ്പൊ അമ്മയുടെ ഫോൺ എവിടെ? നിന്റെ വീട്ടിലാണോ? ആ ഫോൺ നോക്കിയാൽ അറിയാൻ പറ്റില്ല. അത് നീ ഹർഷയോട് ചോദിച്ചാൽ മതി. അത് വേണ്ട, അവളോട് ചോദിച്ചൊരു കാര്യം അറിയണ്ട, എനിക്ക് നേരിട്ട് ഫോൺ നോക്കിയാൽ മതി എന്ന് പറയണ്ട. അയ്യോ അത് ഹർഷയുടെ കയ്യിലാണ് എന്ന് പറയണ്ട. പിന്നീട് രവി പറയുന്ന രവിയോട് പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും ആ ഫോണ് നീ വാങ്ങിത്തരണം ഈ സുശീൽ ആന്റിയുടെ. അപ്പൊ ആ ഫോണ് വാങ്ങുന്നതിനോട് കൂടി പ്രശ്നത്തിന് ഒരു പരിഹാരമാവുമെന്ന് പറയണ്ട. അപ്പൊ ഇത് കേൾക്കുമ്പോ ശരി ഞങ്ങൾ വീട്ടിലോട്ട് പോവാന്നാ, അതാ നല്ലത്. ആ അപ്പൊ അമ്മയുടെ ഫോണങ്ങ് തന്നേക്കെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് മേടിച്ചോളാം. അപ്പൊ ഹർഷ ഇവരെന്താ സംസാരിക്കുന്ന അറിയാൻ ഇങ്ങനെ പതിഞ്ഞ് നോക്കുന്നുണ്ട്. പക്ഷെ തനിക്ക് പറ്റത്തില്ല, കാരണം തന്റെ അടുത്ത് സോനയുള്ളത് കൊണ്ട് തന്നെ തനിക്ക് മുന്നിട്ട് ഇറങ്ങാനും പറ്റുന്നില്ല. അങ്ങനെ ആകെ അങ്ങനെ ആകെ പ്രശ്നത്തിലാവാണ് ഇവിടെ ഇങ്ങനെ ഹർഷ. ഇനിയിപ്പോ എന്താ ചെയ്യാ എന്നുള്ള ആ ഒരു ഇതിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് രവി ഇവരുടെ അടുത്തോട്ട് വന്നിട്ട് രവി പറയണേ, എന്നാ ഇന്ദ്രൻ ഞങ്ങൾ പോട്ടെ എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പൊ സുശീലാന്റിയുടെ ഫോൺ അങ്ങ് കൊടുത്തേക്ക് എന്ന് പറയുന്നത്. അങ്ങനെ ആ ഫോണ് കൊടുക്കണേട്ടാ. പിന്നീടാണെങ്കിൽ ആ ഫോണിന് ഇങ്ങനെ നമ്പർ രണ്ട് ഫോൺ കോൾ വന്നതായിട്ടുണ്ട്. അപ്പൊ അതെടുത്തിട്ട് സോനയുടെ ഫോൺ മേടിക്കുന്നുണ്ട്. സോനയുടെ ഫോണിൽ നിന്ന് ഫോൺ റിങ് ചെയ്യുമ്പോൾ എടുക്കുന്നില്ല. അപ്പൊ രണ്ടാമത്തെ നമ്പർ ഇന്ദ്രന്റെ ഫോണിൽ നിന്ന് എടുക്കുകയാണ് കേട്ടാ. അപ്പൊ ഇന്ദ്രന്റെ ഫോണിൽ നിന്ന് അടിക്കുമ്പോ അത് ഗോകുലിന്റെ നമ്പറാണ് കാണുന്നത് കേട്ടാ. അത് കാണുന്നതിനോട് കൂടി ഇത് ഗോകുലിന്റെ നമ്പറാണല്ലോ. അത് കേട്ട സോന പറയാ, ഏത് ഗോകുല്? സത്യസാറിന്റെ മകന് ഗോകുലാണ് അമ്മക്ക് വിളിച്ചിരിക്കുന്നത്, എന്താണ് അവർ തമ്മിൽ ഇടപാടെന്ന് അറിയണല്ലോ എന്ന് പറയുന്നുണ്ട്. പിന്നീടാണെങ്കിൽ ഗോകുൽ ഇങ്ങനെ കമിഴ്ന്നടിച്ച് കിടന്നുറങ്ങുകയാണ്. അപ്പോഴാണ് തന്റെ ഫോൺ റിങ് ചെയ്യുന്നത്. ആ ഫോൺ നിർത്താതെ ഏ ഈ സമയത്ത് ആരെ ഈ പുലരാൻ നേരം വിളിച്ച് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന, നല്ല ഉറക്കത്തിന്റെ മൂടാണ്, ആ ഉറക്കമാണ് ഈ നഷ്ടപ്പെടുന്നത് എന്നൊക്കെ പറഞ്ഞാൽ ഗോകുൽ ഫോൺ എടുക്കുമ്പോൾ ഇന്ദ്രനാണ്. അയ്യോ ഞാൻ സുശീലാന്റി ഉണ്ടാക്കിയ കരാറ് ഇനിയിപ്പോ അവനെ അറിഞ്ഞിട്ടുണ്ടാവണാവോ, അതിന്റെ വിളിയാണ്, കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടാവും. എന്നാ പിന്നെ ഫോൺ എടുക്കാതിരിക്കുന്നത് ആപത്താണ്, ഫോൺ എടുത്ത് സംസാരിക്കുക നല്ലത് എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ ഫോൺ എടുക്കാണ്. ഇന്ദ്രന്റെ ഫോൺ എടുത്തിട്ട് എന്താ ഇന്ദ്രേട്ടാ ഈ ഈ പതിവില്ലാത്ത നേരത്ത് വിളിക്കുന്നത്? അത് കേട്ടോടെ തന്നെ അതെ ഒരു കാര്യമുണ്ട്, എനിക്ക് കുറച്ച് നേരത്തെ എന്റെ അമ്മയോട് സംസാരിച്ചിരുന്നു. ആ സംസാരിച്ചിരുന്നു, അതെന്താ ഈ എന്റെ അമ്മയെ എന്തെങ്കിലും ഇടപാടോ വഴക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഏയ് ഞങ്ങൾ തമ്മിൽ നല്ല സംസാരമാണ് ഉണ്ടായത്, ഞങ്ങൾ തമ്മിൽ നല്ല രീതിയിലാണ് ഫോൺ വെച്ചത്. അത് കേൾക്കുന്ന ഇന്ദ്രൻ പറയണേ, അല്ല എന്റെ എന്റെ അമ്മക്ക് വേറൊരു ഫോണിൽ നിന്നും ഫോൺ കോൾ വന്നിട്ടുണ്ട്, മൂന്ന് മിനിറ്റ് സംസാരിച്ചിട്ടുണ്ട്, ആ ഫോൺ സ്വിച്ച് ഓഫ് ആണ് കാണിക്കുന്നത്, എന്താണ് ഇതിന്റെ പ്രശ്നം എന്നറിയില്ല. എന്റെ എന്റെ അമ്മ എന്ന് പറയുമ്പോഴേക്കും അവിടെ ഉടൻ തന്നെ ഗോകുലി ചോദിക്കുക, അതിന് സുശീലാന്റിക്ക് എന്ത് പറ്റി? എന്റെ അമ്മക്ക് പെട്ടെന്നൊരു അറ്റാക്ക് വന്നൊരു ഹോസ്പിറ്റലാണ്. ആ അത് കേൾക്കുന്ന ഗോകുലിന്റെ മുഖത്ത് വല്ലാത്തൊരു കള്ളച്ചിരി തന്നെ വരുന്നുണ്ട് കേട്ടാ. അപ്പൊ ഇന്ദ്രൻ ചോദിക്കാനേ, അല്ല ഗോകുലി, നീ എന്റെ അമ്മയുമായി ബുദ്ധിമുട്ടില്ലെങ്കിൽ എന്താ സംസാരിച്ചെന്ന് പറയും. ഞങ്ങൾ പ്രത്യേകിച്ചൊന്നും സംസാരിച്ചില്ല. ഇന്ദ്രന് ഉപകാരമുള്ള ഒരു കാര്യമാണ് മഞ്ചാടിയുടെ കല്യാണം നടത്തരുത്, അത് നടത്താതിരുന്ന ഇന്ദ്രന് ഇന്ദ്രന്റെ കട തിരിച്ചു കിട്ടുമെന്നുള്ള ആ ഒരു കാര്യമാണ് സംസാരിച്ചത്, അല്ല പ്രത്യേകിച്ചൊന്നും സംസാരിച്ചില്ല എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഇത് പറയുമ്പോഴും ഗോകുലിന്റെ മുഖത്തൊരു ചിരിയുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് ഇന്ദ്ര അത്രേ ഉള്ളൂ സംസാരിച്ചാ, അത്ര തന്നെ സംസാരിച്ചോളൂ, അല്ലാതൊന്നും സംസാരിച്ചില്ല എന്നും പറഞ്ഞ് ഫോൺ വെക്കുന്നുണ്ട്. പിന്നീടാണെങ്കിലോ കുറേ പേര് കായൽ പക്കത്തോട്ട് ഇരുട്ടിലിങ്ങനെ ഓടുന്ന ആ ഒരു രംഗാണ്. അപ്പൊ ഉടൻ തന്നെ എന്റെ ആന്തോണിച്ചാ നിങ്ങൾ വെള്ളം മറിഞ്ഞല്ലോ, ഇഷ്ടപ്പെട്ടല്ലോ. അപ്പൊ ആന്തോണിച്ചാനെ വെള്ളത്തിൽ നിന്നിങ്ങനെ കരക്ക് കയറ്റുന്നുണ്ട്. അപ്പൊ ആന്തോണിച്ചാൻ പറയാണ്, ഞാൻ കുറെ കാലമായി തുണി കുത്തുന്നതുകൊണ്ട് തന്നെ എന്നെ ഈശ്വരൻ കൈവിട്ടില്ല, അതാണ് ഇപ്പൊ ഇവിടെ ഉണ്ടായിരിക്കുന്നത്, എന്നെ ഈശ്വരൻ കൈവിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആന്തോണിച്ചാന് ഇങ്ങനെ കയറ്റുന്നുണ്ട്. അപ്പൊ കുഴപ്പമുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ ആന്തോണിച്ചാ, വെള്ളം മറിഞ്ഞു എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നൊക്കെ ചോദിക്കുമ്പോൾ എന്റെ കൂടെ രണ്ടുപേരുണ്ടായിരുന്നു, നിങ്ങൾ ഫയർഫോഴ്സിനെ പോലീസിനെ ആരെങ്കിലും അറിയിക്ക്, ഇങ്ങനെ വെള്ളം മറിഞ്ഞിട്ടുണ്ടെന്ന് പറയണം. അപ്പൊ ജീവരാജും ആഷിഫും കായലിൽ മുങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ആ ഒരു രംഗമാണ് പിന്നീട് കാണിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് മഞ്ചാടിയാണ്. മഞ്ചാടി പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് എണീക്കാണ്. മഞ്ചാടിക്ക് ഉറക്കം കിട്ടുന്നില്ല, വെള്ളം കുടിക്കുന്നു. അപ്പൊ കുഞ്ഞും പറയണേ, എന്തിനാ മഞ്ചാടി നീ വെള്ളം കുടിക്കുന്ന, സമയമായിട്ടില്ല, നേരം വെളുത്തിട്ടില്ല, കല്യാണത്തിന് ഇനിയും സമയമുണ്ട്, ഞാൻ നേരം വെളുക്കുമ്പോ നിന്നെ വിളിച്ചോളാം. അപ്പൊ ഈ കുഞ്ഞമ്മയുടെ മുഖത്തൊരു കള്ളത്തരം കാണിക്കുന്നുണ്ട് കേട്ടാ. അങ്ങനെ കുഞ്ഞമ്മ പറയണേ, നീ ഉറങ്ങിക്കോ, ഞാൻ നിന്നെ വിളിച്ചോളാം എന്ന് പറഞ്ഞ മുഖത്ത് ഈ ഒരു പുതപ്പിട്ടിട്ട് കിടന്നുറങ്ങാ ചെയ്യണേ. ആ സമയം മഞ്ചാടിയാണെങ്കിലോ ഇങ്ങനെ വെള്ളം എടുത്ത് കുടിക്കുന്നുണ്ട്. മഞ്ചാടിയുടെ മുഖത്ത് ആകെ ഒരു പരവേശമാണ് കാണിക്കുന്നത്. മഞ്ചാടിക്ക് എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട്. തന്റെ അച്ഛനോട് താൻ ആ ആ ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞൊരു കാര്യം, മോളെ നീ എന്റെ കൂടെ വാ, നിനക്ക് സമയമാകുമ്പോ ജീവരാജനെ കെട്ടിച്ചു തരാ എന്ന് പറഞ്ഞത്, ആ ഒരു പറച്ചില് തന്റെ മനസ്സിൽ വലിയൊരു വേദനയാവണം മഞ്ചാടിക്ക്. അങ്ങനെ അവള് പറയുന്നുണ്ടല്ലോ, എനിക്ക് എന്റേതായ ജീവിതമാണ് വേണ്ടത്, നിങ്ങളെ എനിക്ക് വിശ്വാസമില്ല, ഇനി ഞാൻ ആരുടെയും കൂടെ വരില്ല എന്ന് മഞ്ചാടി, ഞാൻ അതിൽ നല്ല മരിക്കുന്ന ജീവ, നീ എന്നെ എടുത്തില്ലെങ്കിലും അങ്ങനെയൊക്കെ പറഞ്ഞ വാക്കുണ്ടല്ലോ, അതാണ് കാണിക്കുന്നത്. പിന്നീടാണെങ്കിലും മഞ്ചാടി നേരെ പോകുന്നത് ഒരു കടലിലോട്ടാണ്. അങ്ങനെ മഞ്ചാടി ഇങ്ങനെ ആകെ നിശബ്ദമായി ആകെ മൗനിയായി ആ കടലെടുത്ത് ചാടുകയായിട്ട് അതോടുകൂടി മഞ്ചാടി അങ്ങ് മരിക്കുന്ന ആ ഒരു സീനാണ്. പക്ഷെ ഇത് അനന്തമാഷ് കണ്ട സ്വപ്നമായിരിക്കും. അപ്പൊ അനന്തമാഷ് പുലർക്കാൻ പുലരാൻ നേരെ ഈ കാണുന്ന സ്വപ്നം അനന്തമാഷിനെ വലിയ ടെൻഷനാക്കണം. അനന്തമാഷ് ഇന്ന് എന്റെ മകള് സുമംഗലിയാവുന്ന ഈ ദിവസം അവള് മരിക്കുന്നതാണല്ലേ കണ്ടത് എന്ന് പറഞ്ഞിട്ട് തന്റെ ലക്ഷ്മിയുടെ മുന്നിലോട്ട് പോവാണ്. അങ്ങനെ തന്റെ ഭാര്യയോട് പറയണ, ലക്ഷ്മി എന്താണ് നമ്മൾക്ക് സംഭവിക്കുന്നത്, നമ്മുടെ മകൾക്ക് എന്താ സംഭവിക്കുന്നത്, എന്റെ മകളോട് ഞാനെടുത്ത തീരുമാനം തെറ്റായിരുന്നോ, ഇനി നല്ല തീരുമാനം എടുക്കണോ, കാരണം അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് ആ തീരുമാനം എടുത്ത നമ്മുടെ നമ്മുടെ മകള് നമ്മുടെ മകള് നഷ്ടപ്പെടാതിരുന്നെങ്കിലും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. സ്വയം ഇങ്ങനെ ലക്ഷ്മിയോട് നിന്ന് പറയണം, ഇപ്പൊ ഇനി ഞാൻ എന്താ വേണ്ടത് ലക്ഷ്മി, ഇനി തന്നെ എനിക്കൊരു ഉപാധി പറഞ്ഞുകൊണ്ടാ എന്നൊക്കെ ഇങ്ങനെ പറയുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ ജീവരാജ് വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നു, മഞ്ചാടി കടലിൽ ചാടിയിരിക്കുന്നു. ഈ രണ്ട് രംഗമാണ് ഇന്ന് കാണിച്ചിരിക്കുന്നത്. സ്വപ്നമാണെങ്കിലും മഞ്ചാടി കുഞ്ഞമ്മയെ നോക്കി ആ റൂമിൽ നിന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ.